ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
എല്ലാ ദിവസവും ദേശീയ പതാക ഉയർത്തുന്ന ഒരു വീടുണ്ട് pathanamthitta ജില്ലയിലെ കുളനടയിൽ. ദേശീയ ബോധത്തെ നെഞ്ചോട് ചേർത്ത് ജീവിതം നയിക്കുന്ന റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ തോമസ് കുഞ്ഞുകുഞ്ഞും മകൻ ജോസ് കെ തോമസും കുടുംബവും മുഴുവൻ സമൂഹത്തിന് മാതൃകയാണ്. 27 വർഷങ്ങളായി എല്ലാ ദേശീയ ദിനങ്ങളിലും pandalam കുളനടയിലെ തറയിൽ വീട്ടിൽ ദേശീയ പതാക ഉയർത്തുന്ന പതിവുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ 4 വർഷമായി എല്ലാ ദിവസവും ഇവിടെ ദേശീയ പതാക ഉയർത്തും. നവീൻ ജിൻഡാൽ എന്ന പ്രവാസി വ്യവസായി 2002-ൽ സുപ്രീം കോടതിയിൽ നിന്നും എല്ലാ പൗരന്മാർക്കും ദേശീയ പതാക ഉയർത്താമെന്ന വിധി സമ്പാദിച്ചിരുന്നു. ഈ കോടതി വിധിയെപ്പറ്റി അറിഞ്ഞ ശേഷമാണ് ദേശീയ ദിനങ്ങളിൽ മാത്രം പതാക ഉയർത്തിയിരുന്ന തറയിൽ വീട്ടിൽ എല്ലാ ദിവസവും പതാക ഉയർത്താൻ ആരംഭിച്ചത്. ഫ്ളാഗ് കോഡുകൾ കർശനമായി പാലിച്ചുകൊണ്ടാണ് 95-കാരനായ റിട്ടയർഡ് SI Thomas കുഞ്ഞുകുഞ്ഞും മകൻ ജോസ് കെ തോമസും കുടുംബാംഗങ്ങളും ചേർന്ന് ഒരു പ്രാർത്ഥനയുടെ പവിത്രതയോടെ യാതൊരു മുടക്കവും വരാതെ ദേശീയ പതാക ഉയർത്തുന്നത്. ഔദ്യോഗിക ദുഃഖാചരണ വേളകളിൽ പതാക പകുതി താഴ്ത്തിക്കെട്ടിയിരുന്നതിലും കുടുംബം അതീവ ശ്രദ്ധ വയ്ക്കാറുണ്ട്. ദുഃഖാചരണ വേളകളിൽ പതാക ഉയർത്തിയ ശേഷമാണ് പകുതി താഴ്ത്തിക്കെട്ടേണ്ടതെന്ന് ജോസ് കെ തോമസ് പറഞ്ഞു. കേരള പോലീസിൽ SI ആയി വിരമിച്ച പിതാവ് പകർന്നു തന്ന ദേശീയ ബോധം പുതിയ തലമുറയ്ക്കും പകർന്നു നൽകാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് ജോസ് കെ തോമസ് പറഞ്ഞു. മൂത്ത മകൻ ഇന്ത്യൻ ആർമിയിൽ മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇളയ മകൾ അധ്യാപികയായാണ് ജോലി നോക്കുന്നതെങ്കിലും NCCയുടെ C certificate നേടിയിട്ടുണ്ട്. റേഡിയോ ഉറങ്ങാത്ത വീട് എന്നുകൂടി അറിയപ്പെടുന്ന തറയിൽ കുടുംബാംഗങ്ങളുടെ പ്രധാന മാധ്യമം റേഡിയോ തന്നെയാണ്. ദിവസവും പ്രക്ഷേപണം ആരംഭിക്കുമ്പോൾ മുതൽ രാത്രി അവസാനിക്കുന്നത് വരെ എല്ലാവരും റേഡിയോ ശ്രോതാക്കളാണ് എന്നൊരു പ്രത്യേകതയുമുണ്ട്. ആകാശവാണിയിൽ ദേശീയഗാനം പ്രക്ഷേപണം ചെയ്യുന്നത് കേട്ടാൽ പോലും 95-കാരനായ തോമസ് കുഞ്ഞുകുഞ്ഞടക്കം മുഴുവൻ കുടുംബാംഗങ്ങളും എഴുന്നേറ്റ് നിന്ന് ദേശീയ ഗാനത്തെ ആദരിക്കും. യൂണിഫോം അണിഞ്ഞ എല്ലാ ഉദ്യോഗസ്ഥരും ദേശീയ പതാക ഉയർത്തുമ്പോൾ സല്യൂട്ട് ചെയ്യണമെന്നും ദേശീയ ഗാനം കേൾക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരിക്കണമെന്നുമാണ് നിയമമെങ്കിലും പല സർക്കാർ ഓഫീസുകളിലും അത് കൃത്യമായി പാലിക്കുന്നില്ല എന്നൊരു പരാതിയും ജോസ് കെ തോമസിനുണ്ട്. പ്രായത്തിന്റെ അവശതകളുണ്ടെങ്കിലും താൻ പകർന്നു നൽകിയ ദേശീയബോധം തന്റെ പിൻതലമുറ ഒട്ടും കുറവ് വരാതെ കാത്തു സൂക്ഷിക്കുന്നതിൽ തോമസ് കുഞ്ഞുകുഞ്ഞിന് ഏറെ അഭിമാനമാണുള്ളത്. എല്ലാവരും അവരവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തുകയും ദേശീയ ഗാനത്തെ ആദരിക്കുകയും ചെയ്യുന്ന സംസ്കാരം വളർത്തിയെടുക്കണമെന്നാണ് ഈ മുൻ പോലീസ് ഓഫീസറുടെ അഭിപ്രായം. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.